നമസ്കാരം. MT Vasudevan Nair അന്തരിച്ചത് ക്രിസ്മസ് ദിനമായ ഡിസംബർ 25-നാണ്. 26-ന് പത്രങ്ങളുണ്ടായിരുന്നില്ല. 27-ലെ പത്രങ്ങളിലാണ് MTയുമായി ബന്ധപ്പെട്ട എല്ലാ വിശദമായ വാർത്തകളും വരേണ്ടത്. പക്ഷേ 26-ാം തീയതി ആയപ്പോഴേക്കും മൻമോഹൻ സിംഗ് അന്തരിച്ചു. 27-ാം തീയതി മാധ്യമങ്ങൾ വളരെ കഷ്ടപ്പെട്ടാണ് MTയെയും മൻമോഹൻ സിംഗിനെയും ഒരുമിച്ച് അക്കമഡേറ്റ് ചെയ്തത്. അതവിടെ നിൽക്കട്ടെ, അതൊക്കെ മാധ്യമങ്ങളുടെ വിധി എന്ന് പറയാം. MTയുമായി ബന്ധപ്പെട്ട ഒരുപാട് വാർത്തകൾ മലയാള സാഹിത്യം കണ്ട ഏറ്റവും വലിയ എഴുത്തുകാരിൽ ഒരാൾ എന്ന നിലയിൽ ആഘോഷിക്കപ്പെട്ടതിന് തൊട്ട് പിന്നാലെ അദ്ദേഹത്തിനെതിരെയുള്ള വിമർശനങ്ങളും ശക്തി പ്രാപിച്ചു. സോഷ്യൽ മീഡിയയുടെ കാലത്തെ ഒരു പ്രത്യേകതയാണ് ഈ വിമർശനങ്ങളെ സോഷ്യൽ മീഡിയയ്ക്ക് ഭ്രാന്ത് പിടിക്കുമ്പോൾ എന്ന പേരിൽ ഒരു വീഡിയോയിലൂടെ ഞാൻ ഇന്നലെ അവതരിപ്പിച്ചിരുന്നു. ആ വീഡിയോ പുറത്തു വന്നതിന് ശേഷം പല കോണുകളിൽ നിന്നും വ്യത്യസ്തമായ അഭിപ്രായങ്ങൾ പുറത്തു വന്നു. ഹിന്ദു ഐക്യവേദിയുടെ നേതാവും മലയാളം പ്രൊഫസറുമായ ഡോക്ടർ ഭാർഗവ റാം എന്നെ ഇതുമായി ബന്ധപ്പെട്ട് വിളിക്കുകയുണ്ടായി. അദ്ദേഹം ഇതേക്കുറിച്ച് തികച്ചും വ്യത്യസ്തമായ ഒരു അഭിപ്രായമാണ് പറഞ്ഞത്. അദ്ദേഹത്തിന്റെ അഭിപ്രായത്തിലെ ചില പോയിന്റുകൾ ഇങ്ങനെയാണ്.
ഒന്ന്, MTയുടെ ശൈലി എന്നുള്ളത് എന്താണെന്നാണ്. രണ്ടാമത്, അതിലെ അന്തർധാര എന്നുള്ള രീതിയിൽ അദ്ദേഹം ഒളിച്ചു കടത്തുന്ന വിചാരതന്ത്രങ്ങൾ എന്തൊക്കെയാണ് എന്നുള്ളതാണ്. മൂന്നാമത്, വൈയക്തികമായിട്ടുള്ള പൊതുജീവിതത്തിൽ അദ്ദേഹം പുലർത്തിപ്പോന്നിട്ടുള്ള കാര്യങ്ങൾ എന്തൊക്കെയാണെന്നുള്ളതാണ്. ഇത് മൂന്ന് നോക്കുകയാണെങ്കിലും അദ്ദേഹം അസ്വീകാരനായിട്ടുള്ള ഒരാളാണ്. അയാൾ സ്വീകാരനായിട്ടുള്ള ഒരാളാകുന്നത് ഒരേ ഒരു കാര്യത്തിലാണ്, അദ്ദേഹത്തിന്റെ ഭാഷയിലുള്ള കൈയടക്കത്തിന്റെ വിഷയത്തിലാണ്. ഒന്നാമത്തെ പക്ഷം നോക്കുകയാണെങ്കിൽ എന്താണ് MTയുടെ പ്രധാനപ്പെട്ട ഒരു ശൈലി? അത് സാധാരണഗതിയിൽ ഇപ്പോഴത്തെ ആളുകളൊക്കെ പറയുന്ന മറ്റുള്ള ഒരു പുനർവായന എന്നുള്ള ഒരു കാര്യമാണ്. പുനർവായന എന്നുള്ളതിന് അദ്ദേഹം ഉപയോഗിക്കുന്ന കാര്യങ്ങൾ പഴയകാല മിത്തുകൾ, ഇതിഹാസങ്ങൾ, കഥകൾ, ഇങ്ങനെയൊക്കെയുള്ളതാണ്. അതിലൊക്കെ കാണുന്ന നല്ലതിനെ മോശമാക്കുക, മോശമായതിനെ നല്ലതാക്കുക. ഇപ്പോൾ സ്ത്രീകളെ മോശമാക്കണമെന്നുണ്ടെങ്കിൽ അവരെ ചതിയും വഞ്ചനയും സ്വത്തുക്കൾക്ക് വേണ്ടിയിട്ട് എന്തും ചെയ്യാവുന്ന ആളുകളും ഒക്കെ അതുപോലെ വേശ്യ ആക്കിയിട്ട് ഒക്കെ ചിത്രീകരിക്കുക. പുരുഷന്മാരെ അവർക്ക് വരാവുന്ന ദൂഷ്യങ്ങളൊക്കെ ആക്കി തീർത്ത് ചിത്രീകരിക്കുക. ഇതിലെല്ലാറ്റിലും അദ്ദേഹം ഒരേ സ്റ്റൈലാണ് ചെയ്തിരിക്കുന്നത്. ഇതിന് വളരെ മനോഹരമായിട്ടുള്ള ഒരു പേര് കൊടുത്തിരിക്കുന്നു, പുനർവായന എന്നുള്ളത്. ഇത് കൈയടക്കത്തോടുകൂടെ ചെയ്തു എന്നുള്ളതാണ് ഒരു പ്രധാനപ്പെട്ട ഒരു ശ്രദ്ധേയമായിട്ടൊരു കാര്യമായിട്ട് നമുക്ക് പറയാവുന്നത്. ഉണ്ണിയാർച്ചയെ നോക്കുക. ഉണ്ണിയാർച്ച വടക്കൻ വീരേതിഹാസങ്ങളിൽ വളരെ തെളിച്ചമുള്ള ഒരു കഥാപാത്രമാണ്. ഒരുപക്ഷെ കേരളീയ സാംസ്കാരിക ധാരയ്ക്ക്, സ്ത്രീ സമൂഹത്തിന് മാതൃകയാക്കാവുന്ന ഒരു ബിംബമാണ്. അവരെ നെഗറ്റീവ് ഷെയ്ഡ് കൊടുത്ത് അവതരിപ്പിച്ചിട്ടാണ് അദ്ദേഹം അവരെ മാത്രമല്ല, ആ കഥാതന്തുവിൽ ആകെപ്പാടെ ഉള്ള കഥാവസ്തുവിനെ എല്ലാം മാറ്റിമറിക്കുകയാണ്. പരമ്പരാഗതമായിട്ട് ശീലിച്ച എല്ലാ കഥാവസ്തുവിനെയും മാറ്റിമറിച്ചുകൊണ്ട് പുനർവായിക്കുക. അതുപോലെ തന്നെ മഹാഭാരതത്തിന്റെ കാര്യത്തിൽ ഇതേ കാര്യം തന്നെയാണ് ചെയ്തിട്ടുള്ളത്. അദ്ദേഹത്തിന് ഏത് നോക്കിയാലും അറിയാൻ വേണ്ടി പറ്റും. പെരുന്തച്ചന്റെ വിഷയത്തിൽ എല്ലാറ്റിലും പുള്ളി ചെയ്തിരിക്കുന്നത് ഒരേ ശൈലിയാണ്. അപ്പോ നെഗറ്റീവ് ഷെയ്ഡ് കൊടുക്കുക, തെളിച്ചമുള്ളതിന് നെഗറ്റീവ് ഷെയ്ഡ് കൊടുക്കുകയും അധമ കഥാപാത്രങ്ങൾക്ക് മിഴിവും നന്മയും ചാർത്തി കൊടുക്കുകയും ചെയ്യുക എന്നുള്ളതാണ് പുള്ളിയുടെ ഒരു ശൈലി. സിമിലർ പാറ്റേൺ ആണ്.
പിന്നീട് ഞങ്ങൾ തമ്മിൽ സംസാരിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞു, MTയുടെ വ്യക്തിജീവിതമല്ല പ്രശ്നം, നേരെ മറിച്ച് MTയുടെ ഹിന്ദു വിരുദ്ധ നിലപാടാണെന്ന്. തുഞ്ചത്തെഴുത്തച്ഛൻ്റെ സ്മരണ പോലും MT ഇല്ലാതാക്കാൻ ശ്രമിക്കുന്നു ഹിന്ദു വിരുദ്ധ വികാരം കൊണ്ട് എന്നാണ് ഡോക്ടർ ഭാർഗവറാം പറയുന്നത്. തുഞ്ചൻ പറമ്പിൽ എഴുത്തച്ഛൻ്റെ ഒരു പ്രതിമ വയ്ക്കാൻ പോലും അനുവദിക്കുന്നില്ല. ചരിത്രത്തിന്റെ പിന്തുണയോടുകൂടി അവിടെയുണ്ടായിരുന്ന ക്ഷേത്രാവശിഷ്ടങ്ങൾ പോലും തമസ്കരിച്ചു. തുഞ്ചന്റെ സ്മരണയ്ക്ക് വേണ്ടി പോരാടിയവർക്കെതിരെ കള്ളക്കേസെടുത്ത് ജയിലിലടച്ചു. അവിടുത്തെ മരം മുറിച്ചു കൊണ്ടുപോയി എന്ന പേരിൽ കള്ളക്കേസ് പിന്നീട് അന്വേഷിച്ചപ്പോൾ MTക്ക് ബന്ധമുള്ളവർ തന്നെയാണ് കത്തിച്ചത് എന്ന് പുറത്തു വന്നു. ഇങ്ങനെ ഗൗരവമേറിയ ഒരുപാട് ആരോപണങ്ങൾ അദ്ദേഹം ഉന്നയിക്കുകയുണ്ടായി. ഇതിനോടനുബന്ധിച്ച് തന്നെ പരിഗണിക്കേണ്ട ഒന്നാണ് MTയുടെ പ്രതിമ തുഞ്ചൻ പറമ്പിൽ സ്ഥാപിക്കും എന്നുള്ള മന്ത്രിയുടെ പ്രഖ്യാപനം. തുഞ്ചത്തെഴുത്തച്ഛന്റെ പ്രതിമയ്ക്ക് അയിത്തമുള്ള തുഞ്ചൻ പറമ്പിൽ MTയുടെ പ്രതിമ വയ്ക്കുമ്പോൾ അതിൽ അഭംഗിയില്ലേ എന്നാണ് ചോദ്യം. MT എഴുത്തച്ഛന് ശേഷം മലയാളം കണ്ട അത്യപൂർവ എഴുത്തുകാരിൽ ഒരാളാണ്. മലയാള ഭാഷയുടെ ചരിത്രത്തിൽ എക്കാലവും ഓർമ്മിക്കേണ്ട വ്യക്തിത്വവുമാണ്. എന്നാൽ തുഞ്ചത്തെഴുത്തച്ഛന് മുകളിലാണോ MT എന്നത് അഡ്രസ്സ് ചെയ്യേണ്ട വിഷയം തന്നെയാണ്. അതിനിടയിൽ MTയുടെ ആദ്യ ഭാര്യയുമായി ബന്ധപ്പെട്ട് ഒരുപാട് ആരോപണങ്ങൾ അന്തരീക്ഷത്തിലുണ്ട്. MTയുടെ അവഗണനയിൽ പട്ടിണി കിടന്നാണ് മരിച്ചത് എന്ന് പോലും പറയുന്നവരുണ്ട്. എന്താണ് അതിന്റെ യാഥാർത്ഥ്യമെന്ന് നമുക്കൊന്ന് പരിശോധിക്കാം. MTയുടെ ആദ്യ ഭാര്യയുടെ പേര് പ്രമീള നായർ എന്നാണ്. അവർ തമ്മിൽ വിവാഹിതരായി എന്ന കാര്യത്തിൽ ഉറപ്പൊന്നുമില്ല. MT അതൊരിടത്തും വ്യക്തമായി പറഞ്ഞിട്ടില്ല. മൻമോഹൻ സിംഗ് ധനമന്ത്രിയായതിനു ശേഷം നടത്തിയ സാമ്പത്തിക പരിഷ്കാരങ്ങളെ തുടർന്നാണ് വാസ്തവത്തിൽ നമ്മുടെ നാട്ടിലെ തൊഴിലില്ലായ്മ ഒരു പരിധിവരെ ഇല്ലാതായത്. അതുവരെ എത്ര ഉന്നത വിദ്യാഭ്യാസമുണ്ടെങ്കിലും ഒരു തൊഴിലും കിട്ടാത്ത അവസ്ഥയുണ്ടായിരുന്നു.
ആ കാലയളവിൽ നമ്മുടെ വിദ്യാസമ്പന്നരായ യുവാക്കളൊക്കെ ആദ്യം ഉപജീവനം തേടിയെത്തുന്നത് ട്യൂട്ടോറിയൽ കോളേജുകളിലായിരുന്നു. അത് വർഷങ്ങളോളം അത് തന്നെയായിരുന്നു കേരളത്തിന്റെ പാരമ്പര്യം. വിദ്യാഭ്യാസം പൂർത്തിയായാൽ എന്തെങ്കിലും തൊഴിൽ കിട്ടുന്നതുവരെ പാരലൽ കോളേജിൽ പഠിപ്പിക്കുന്ന ഒരു സംസ്കാരം ഇവിടെയുണ്ടായിരുന്നു. ഇപ്പോൾ പാരലൽ കോളേജുകളെ തന്നെ സർക്കാർ തച്ചുടച്ചിരിക്കുകയാണ്. അങ്ങനെ കോഴിക്കോട് MB parallel കോളേജിൽ MT Vasudevan Nair കുറച്ചുകാലം അധ്യാപകനായി സേവനമനുഷ്ഠിച്ചു. ഈ സമയത്ത് അവിടെയുണ്ടായിരുന്ന ഒരു അധ്യാപികയാണ് പ്രമീള നായർ. MTയേക്കാൾ ഏതാണ്ട് 3 വയസ്സ് കൂടുതലുണ്ടായിരുന്നു. പലരും പറയുന്നത് പോലെ പട്ടിണിയും ദാരിദ്ര്യവുമുള്ള ഒരു കുടുംബത്തിൽ നിന്നല്ല പ്രമീള നായർ എത്തിയത്. തമിഴ്നാടിന്റെ മുഖ്യമന്ത്രിയും എക്കാലത്തെയും തമിഴ്നാടിന്റെ ഹീറോയുമായ MG രാമചന്ദ്രന്റെ കുടുംബത്തിൽ ജനിച്ചയാളായിരുന്നു പ്രമീള. സമ്പന്നമായ കുടുംബം. പ്രമീളയുടെ അപ്പനും അമ്മയുമൊക്കെ അക്കാലത്ത് സർക്കാർ ഉദ്യോഗസ്ഥരാണ്. പ്രമീള മലബാർ ക്രിസ്ത്യൻ കോളേജ് അടക്കം മംഗലാപുരത്തെ ആഗ്നസ് കോളേജ് അടക്കം പലയിടങ്ങളിലും ഉന്നത വിദ്യാഭ്യാസം പൂർത്തിയാക്കി. ഇംഗ്ലീഷ് സാഹിത്യത്തിൽ ബിരുദാനന്തര ബിരുദമുണ്ടായിരുന്നു. പ്രമീളയും MTക്കൊപ്പം MB കോളേജിൽ പഠിപ്പിച്ചു. ഈ സമയത്ത് രണ്ടുപേർക്കും സാഹിത്യത്തോട് താല്പര്യമുള്ളതുകൊണ്ട് രണ്ടുപേരും സുഹൃത്തുക്കളായി. ആ അടുപ്പം വർദ്ധിച്ചു. മലയാള നാട് വാരികയിൽ 1974, അതായത് കൃത്യം 50 വർഷം മുമ്പ് MT Vasudevan Nair തൻ്റെ ആദ്യ ഭാര്യയെക്കുറിച്ച് വിശദമായി തന്നെ VBC നായരുമായി നടത്തിയ അഭിമുഖത്തിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. അതിൽ MT പറയുന്നത് ഞങ്ങൾ തമ്മിൽ വിവാഹിതരായില്ല എന്നാണ്. ഞങ്ങൾ അടുപ്പമായിരുന്നു, പുസ്തകത്തെക്കുറിച്ച് പറഞ്ഞാണ് സൗഹൃദം തുടങ്ങിയത്. ഒരു ദിവസം MTയെ പ്രമീള വിളിച്ചിട്ട് പറഞ്ഞു, അമ്മയുമായി ചേർന്ന് പോകാൻ കഴിയുന്നില്ല, എനിക്ക് YWCAയിലോ മറ്റെവിടെയെങ്കിലുമോ ഒരു മുറിയെടുത്ത് തരണം. MT പറഞ്ഞു, എന്തിനാണ് നീ മുറി തപ്പുന്നത്, നീ എൻ്റെ ഫ്ലാറ്റിലേക്ക് പോരൂ, നമുക്കൊരുമിച്ച് താമസിക്കാം. ഫ്ലാറ്റിലേക്ക് പ്രമീളയുമായി ചെല്ലുമ്പോൾ ഫ്ലാറ്റ് ഉടമയോട് MT പറഞ്ഞത് ഇതെൻ്റെ ഭാര്യ എന്നാണ്. പലരും MTയോട് രജിസ്റ്റർ ചെയ്യാൻ നിർദ്ദേശിച്ചു. എന്നാൽ വിപ്ലവകാരിയായിരുന്ന MT അതിന് വിസമ്മതിച്ചു. പള്ളിയിലും അമ്പലത്തിലുമൊന്നും വിശ്വാസമില്ലാത്ത താൻ പിന്നെ എന്തിനാണ് രജിസ്ട്രാറെ വിശ്വസിക്കുന്നത് എന്നായിരുന്നു MTയുടെ ചോദ്യം. അങ്ങനെ ആദ്യ ഭാര്യയായി MTയോടൊപ്പം പ്രമീള കഴിയുന്നു. അവർ വിവാഹിതരായിട്ടേയില്ല. പ്രമീളയ്ക്ക് സിത്താര എന്ന് പറയുന്ന ഒരു കുട്ടി ജനിക്കുന്നു. പിന്നീട് MT വീട് പണിതപ്പോൾ സിത്താര എന്ന് വീടിന് പേരിട്ടത് ആദ്യ മകളുടെ ഓർമ്മയ്ക്കാണ്. എന്നാൽ ഏതാണ്ട് 11 വർഷം മാത്രമാണ് ആ ദാമ്പത്യ ജീവിതം നീണ്ടു നിന്നത്. അതിനിടയിൽ MT അരാജകത്വത്തിന്റെ വഴിയിലേക്ക് തിരിഞ്ഞു. ഒരു എഴുത്തുകാരൻ എന്ന നിലയിൽ സ്വാഭാവികമായി സംഭവിക്കുന്നതാണ്. മിക്ക എഴുത്തുകാരും അവരുടെ മനസ്സുകൊണ്ടാണ് ജീവിക്കുന്നത്. അവർക്ക് പ്രായോഗിക ജീവിതം വശമില്ല. MT ആയിട്ട് ചെറിയ പ്രായത്തിൽ തന്നെ യശസ്സിന്റെ അങ്ങേ തലക്കിലെത്തി. അക്കാലത്ത് ലഭിക്കാവുന്ന ഏറ്റവും മികച്ച ജോലിയാണ് മാതൃഭൂമിയിലെ ജോലി. മാതൃഭൂമി ആഴ്ചപ്പതിപ്പിൽ ജോലി കിട്ടിയ MT മദ്യത്തിനടിമയായി മരണവക്കിൽ വരെ എത്തുന്ന സാഹചര്യമുണ്ടായി. അതിനിടയിൽ വഴിവിട്ട പല ബന്ധങ്ങളുമുണ്ടായിരുന്നു. മകൾ സിത്താരയെ ഡാൻസ് പഠിപ്പിക്കാനെത്തിയ സരസ്വതി ടീച്ചറുമായി ബന്ധത്തിലാവുന്നതും പിന്നീട് ടീച്ചറെ വിവാഹം കഴിക്കുന്നതും ഇതിന്റെ തുടർച്ചയാണ്.
അപ്പോഴേക്കും MTയും പ്രമീളയും തമ്മിൽ പിരിഞ്ഞിരുന്നു. പ്രമീള MTയെ പോലെ തന്നെ അറിയപ്പെടുന്ന എഴുത്തുകാരിയും സാഹിത്യ കുതുകിയുമായിരുന്നു. വാസ്തവത്തിൽ MTയുടെ വളർച്ചയ്ക്ക് പ്രമീളയുടെ പങ്ക് ചെറുതായിരുന്നില്ല. പ്രമീളയ്ക്ക് ഇംഗ്ലീഷ് സാഹിത്യത്തിൽ നല്ല വശമുണ്ടായിരുന്നത് കൊണ്ട് തന്നെ ഇംഗ്ലീഷ് സാഹിത്യത്തെ പരിചയപ്പെടുത്താനും എഴുത്തിന്റെ വിശാലമായ ലോകത്തേക്ക് MTയെ കൊണ്ടുപോകാനും പ്രമീളയ്ക്ക് കഴിഞ്ഞു. മാത്രമല്ല, പ്രമീളയാണ് MTയുടെ ആദ്യകാല കൃതികളെല്ലാം ഇംഗ്ലീഷിലേക്ക് വിവർത്തനം ചെയ്ത് MTക്ക് ഇംഗ്ലീഷ് വായനക്കാരെ ഉണ്ടാക്കി കൊടുത്തത്. മലയാള ഭാഷയുടെ പരിമിതിക്കുള്ളിൽ നിൽക്കാതെ MTയെ ആഗോള എഴുത്തുകാരനാക്കി മാറ്റിയത്, രാജ്യത്തെല്ലായിടത്തും പരിചയപ്പെടുത്തിയത് പ്രമീളയായിരുന്നു. MTയുടെ മഞ്ഞ എന്ന് പറയുന്ന കൃതി സൃഷ്ടിക്കപ്പെട്ടതുപോലും പ്രമീളയും MTയും നൈനിറ്റാളിൽ ഒരു ബന്ധുവിൻ്റെ അടുത്ത് മധുവിധു ആഘോഷിക്കാൻ പോയ ഓർമ്മകളിൽ നിന്നാണ്. മഞ്ഞും വിവർത്തനം ചെയ്ത് ലോകത്തിനു മുൻപിൽ എത്തിച്ചത് പ്രമീളയായിരുന്നു. പ്രമീളയുടെ ഇംഗ്ലീഷ് സാഹിത്യത്തോടുള്ള ബന്ധവും വിവർത്തനവുമാണ് വാസ്തവത്തിൽ MTക്ക് പെട്ടെന്ന് രാജ്യവ്യാപകമായ യശസ്സുണ്ടാക്കി കൊടുത്തത്. MT എന്ന എഴുത്തുകാരൻ മലയാളത്തിലെ ഏറ്റവും വലിയ എഴുത്തുകാരനായി ഇന്ത്യ അറിഞ്ഞതും അംഗീകരിച്ചതും പ്രമീളയിലൂടെയാണ്. ഇതൊക്കെ വാസ്തവമാണെങ്കിലും അവർ തമ്മിൽ പൊരുത്തപ്പെടാത്ത സാഹചര്യം ഉണ്ടാവുകയും പിരിയുകയും ചെയ്തു. എന്നാൽ പ്രമീള പരാജയപ്പെടുകയോ നിരാശയായി പട്ടിണി കിടന്ന് മരിക്കുകയോ ചെയ്തില്ല. പ്രമീളയുടെയും MTയുടെയും മകൾ സിത്താര അപ്പോഴേക്കും അമേരിക്കയിലെത്തിയിരുന്നു. ഇപ്പോഴും സിത്താര അമേരിക്കയിൽ തന്നെയാണ്. അമേരിക്കയിൽ പ്രമീള മകൾക്കൊപ്പം ദീർഘകാലം താമസിച്ചു. ഏതാണ്ട് 90കളുടെ ഒടുവിൽ ക്യാൻസർ ബാധിതയായി തിരിച്ചു വന്ന് കോഴിക്കോട് വീട്ടിൽ അവശയായി കിടന്നാണ് പിന്നീട് മരിക്കുന്നത്. അന്ന് പ്രമീളയ്ക്ക് ആഗ്രഹമുണ്ടായിരുന്നു MTയെ കാണണമെന്ന്. പക്ഷെ MT തിരിഞ്ഞു നോക്കിയില്ല, പ്രമീളയെ കാണാൻ പോയില്ല. പ്രമീളയും MTയും എവിടെയാണ് തെറ്റിയത്, എന്തായിരുന്നു അവർ തമ്മിലുള്ള ഭിന്നത എന്ന് നമുക്കറിയില്ല എന്നതുകൊണ്ട് തന്നെ നമ്മൾ ഏതെങ്കിലും ഒരു പക്ഷം പിടിക്കുന്നത് ഉചിതമല്ല. പ്രമീളയുടെ ഒരു ആത്മകഥ അന്ന് പൂർണ്ണ പബ്ലിക്കേഷൻ പ്രസിദ്ധീകരിച്ചിരുന്നു. എന്നാൽ പിന്നീട് രണ്ടാം എഡിഷൻ ഇറക്കാൻ പൂർണ്ണ തയ്യാറായില്ല. അതുകൊണ്ട് തന്നെ അതിന് വിശദാംശങ്ങൾ ലഭ്യമല്ല. പ്രമീളയെ ഏറ്റവും കൂടുതൽ വേദനിപ്പിച്ചത് അക്ഷരങ്ങൾ എന്ന പേരിൽ MT തിരക്കഥ എഴുതി പുറത്തിറക്കിയ ഒരു സിനിമയായിരുന്നു. MTയുടെ സ്വന്തം ആത്മകഥ എന്ന തരത്തിലാണ് അതിന് പ്രസിദ്ധി കിട്ടിയത്. പ്രമീളയുടെ റോളിൽ അഭിനയിച്ചത് സുഹാസിനിയായിരുന്നു. സരസ്വതി ടീച്ചറിന്റെ റോളിൽ അഭിനയിച്ചത് സീമയും. ഈ സിനിമ പ്രമീളയെ പ്രകോപിപ്പിക്കുകയും വേദനിപ്പിക്കുകയും ചെയ്തതുകൊണ്ട് ബദൽ കഥയുമായി പ്രമീള സിനിമയിറക്കാൻ ശ്രമം നടത്തിയിരുന്നു. എന്നാൽ അതൊന്നും പിന്നീട് വിജയിക്കാതെ പോയി. ചുരുക്കി പറഞ്ഞാൽ MTയുടെ തുടക്കത്തിന് പ്രമീളയ്ക്ക് വലിയ ഒരു പങ്കുണ്ടായിരുന്നു. MTയുമായി വിവാഹമോചനം നടത്തിയത് വഴി പ്രമീള പൂർണ്ണമായും തകർന്നു പോയില്ല. രണ്ടുപേർ തമ്മിലുള്ള ബന്ധം പിരിയുമ്പോൾ അതിൻ്റെ കാര്യങ്ങളും കാരണങ്ങളുമൊന്നും നമുക്കറിയാത്തതുകൊണ്ട് അതിലേക്ക് ഒരുപാട് പരതി പോകുന്നത് ഉചിതമാണോ എന്നാലോചിക്കണം. MT Vasudevan Nair മലയാള ഭാഷയുടെ അനുഗ്രഹമായിരുന്നു. അദ്ദേഹത്തിൻ്റെ കഥകളും തിരക്കഥകളും നോവലുകളും എക്കാലത്തും ഈ ഭാഷയുടെ യശസ്സും അന്തസ്സും ഉയർത്തിപ്പിടിക്കും. അതിനപ്പുറത്തേക്ക് അദ്ദേഹത്തിൻ്റെ വ്യക്തിജീവിതത്തെ തലനാരിഴ ഇളക്കി പരിശോധിക്കേണ്ടതുണ്ടോ എന്ന് സാഹിത്യ കുതുകികൾ, ഭാഷാസ്നേഹികൾ ആലോചിക്കണം.